എല്ലാവർക്കും സ്നേഹവന്ദനം. ഈ മ്യാൻമാറിലെ ഭൂകമ്പത്തിന് കാരണം ഒരു ഫാദറാണ്, ഫാദർ ഡൊണാൾഡ് മാർട്ടിൻ. തികഞ്ഞ ബഹുമാനത്തോടും തികഞ്ഞ ആദരവോടും തികഞ്ഞ ദൈവസ്നേഹത്തോടും തികഞ്ഞ മാനുഷിക അനുകമ്പയോടും മനസ്സ് ചേർത്ത് പിടിച്ചു തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളോട് ചെയ്യുന്നത്. ഏകദേശം രണ്ടായിരത്തിൽ പരം ജീവൻ ഒന്ന് രണ്ട് രാവുകൾ രാത്രികൾ കൊണ്ട് തായ്ലൻഡിലും ഇതുപോലെ മ്യാൻമാറിലും ഭൂകമ്പത്താൽ നഷ്ടപ്പെട്ടു പോയി. അനേക കുഞ്ഞുങ്ങൾ, അനേക സ്ത്രീകൾ, അനേക സഹോദരങ്ങൾ, പച്ചയ്ക്ക് പറഞ്ഞാൽ അനേക മനുഷ്യജീവനുകൾ രണ്ട് ദിനരാത്രങ്ങൾ കൊണ്ട് ഈ മ്യാൻമാറും തായ്ലാൻഡും വിട്ട് മാറ്റപ്പെട്ടു പോയി. നമുക്കറിയാം, ഭൂമി ഒരിക്കലും സ്വസ്ഥത തരില്ല. പക്ഷേ പെട്ടെന്ന് ഭൂമി കിടുകിട വിറയ്ക്കും, മത്തനെ പോലെ ചാഞ്ചാടും. പക്ഷേ കണ്ടോ, ഓരോ ഒത്തിരി പേരുടെ സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയി. ഇതിന് കാരണം, ഈ ഭൂകമ്പം ഉണ്ടാകുവാനുള്ള മെയിൻ കാരണം മ്യാൻമാറിലെ ഇടവക വൈദികനായ, ഇടവക വികാരിയായ ഫാദർ ഡൊണാൾഡ് ട്രംപ് ഡൊണാൾഡാണ്. നിങ്ങൾക്ക് ഈ ഫാദറിനെ അറിയാമോ? അറിയാൻ വകുപ്പില്ല. ഫെബ്രുവരി മാസം, കഴിഞ്ഞ മാസം ഫെബ്രുവരി മാസം ഈ മ്യാൻമാർ ഒരു സംഭവമുണ്ടായി. വായിച്ചിട്ടുണ്ടോ നിങ്ങൾ? വായിക്കാൻ വഴിയില്ല, അതൊന്നും മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയുമല്ല. ചില ക്രൈസ്തവ മീഡിയകളിൽ ഈ ഫാദർ ഡൊണാൾഡ് മാർട്ടിനെ കുറിച്ചുള്ള ന്യൂസ് പുറത്തു വന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൽ ഈ ഫാദറിനെ കുറിച്ചുള്ള വാർത്ത ഞാൻ നൽകിയതുമാണ്. കുറച്ച് പേര് കണ്ടു, ആ കുറച്ച് പേരെ കണ്ടുള്ളൂ. പക്ഷേ ഇന്നലെ ഒരു ചർച്ചയിൽ ഞങ്ങൾ മനസ്സിലായി, ഈ ഭൂകമ്പം വെറുതെ ഉണ്ടായതല്ല, കാരണം ഈ മ്യാൻമാറിലെ ഈ ഫാദറാണ്. എന്താന്നല്ലേ പറഞ്ഞു തരാം. കഴിഞ്ഞ ഫെബ്രുവരി മാസം ഈ ഫാദർ ഡൊണാൾഡ് മാർട്ടിന് മുമ്പിൽ ഒരു പത്തംഗ സംഘം വന്നു. പത്തംഗ സംഘം വന്നിട്ട് തൻ്റെ നെറ്റിയിൽ തോക്ക് ചൂണ്ടിയിട്ട് തന്നോട് മുട്ടുമടക്കാൻ പറഞ്ഞു. എന്തിനെന്നറിയാവോ മുട്ടുമടക്കാൻ പറഞ്ഞത്? ഇവന്മാരുടെ ആശയത്തോട് യോജിക്കുവാനാ, ഇവന്മാരുടെ ആശയത്തോട് ചേരുവാനും ഇവരോട് പങ്കുചേരുവാനും തൻ്റെ വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുവാനും വേണ്ടിയിട്ട് ഈ പുരോഹിതനോട് ഈ പത്തംഗ സംഘം ആവശ്യപ്പെട്ടു. പക്ഷേ ഈ പത്തംഗ സംഘത്തോട് ഈ ഡൊണാൾഡ് മാർട്ടിൻ ഫാദർ പറഞ്ഞ വാർത്ത കേൾക്കണമോ? ഞാൻ ദൈവത്തിൻ്റെ മുൻപിൽ മാത്രമേ മുട്ടുമടക്കാറുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആശയങ്ങൾക്കോ നിങ്ങളുടെ ചിന്തകൾക്കോ മനസ്സില്ല മുട്ടുമടക്കാൻ. ഞാൻ പിടിച്ച സത്യമുണ്ട്, കർത്താവ് യേശുവിൻ്റെ വചനം, അത് വിട്ട് മാറാൻ താല്പര്യമില്ല. എനിക്ക് നിങ്ങളോട് മുട്ടുമടക്കാൻ മനസ്സില്ല. ഞാൻ പിടിച്ച വിശ്വാസത്തിൻ്റെ ആധികാരികത ഉയർത്തിപ്പിടിക്കുന്ന ഗുരുവുണ്ട്, അവൻ്റെ മുമ്പിൽ മാത്രമേ ഞാൻ മുട്ടുമടക്കൂ എന്ന് ധൈര്യത്തോടെ പറയുകയും ധൈര്യസമേതം ഈ പത്തംഗ കൊലയാളികളുടെ മുമ്പിൽ മുട്ടുമടക്കാതെ നിന്ന ഫാദറാണ് ഈ ഫാദർ മാർട്ടിൻ. പക്ഷേ ഇവന്മാരുടെ ആശയത്തോട് ഈ ഫാദർ മുട്ടുമടക്കാത്തത് കൊണ്ട്, ചേരാത്തത് കൊണ്ട് ഈ പത്ത് പേരും മത്സരിച്ച് ഈ ഫാദർ മാർട്ടിൻ്റെ നെഞ്ചിലും തലയിലും നെറ്റിയിലുമായി മത്സരിച്ച് വെടിയുയർത്തു. നിമിഷങ്ങൾക്കകം ഈ ഫാദർ മാർട്ടിൻ ആ സ്ഥലം മരിച്ചു വീണു. വേദനയോട് പറയട്ടെ, ആർക്കും കുറ്റം ചെയ്യാത്ത, സത്യം മാത്രം പ്രസ്താവിക്കുന്ന, നന്മ മാത്രം പറയുകയും നന്മ മാത്രം ചെയ്യുന്ന ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പുരോഹിതനെ കൊന്ന് കൊലവിളിച്ചു ഈ മ്യാൻമാറിൽ. അന്നിവരറിഞ്ഞില്ല ഈ രക്തം കണക്ക് ചോദിക്കുമെന്നും ഈ രക്തം അനേകരോട് ചോദ്യമായി എഴുന്നേൽക്കുമെന്നും ഈ കൊന്നവന്മാർ അറിഞ്ഞില്ല. മ്യാൻമാറിൽ കൂടുതൽ നിൽക്കുന്നത് ബുദ്ധിസ്റ്റുകളാണ്. ബുദ്ധമതമാണ് മ്യാൻമാറിലെ മതം. അവിടെ പട്ടാള ഭരണമാണ് നിലനിൽക്കുന്നത്. പക്ഷേ ഇവർ വിചാരിച്ചു പട്ടാള ഭരണം കൊണ്ട് ആടിത്തിമിർക്കുമ്പോൾ, ബുദ്ധമതം കൊണ്ട് മറ്റുള്ളവർ ജീവനെ പിടിച്ചിടുമ്പോൾ, ക്രൈസ്ത യേശു ക്രിസ്തുവിൻ്റെ പടയാളി പോരാളിയായ ഈ മാർട്ടിനെ കൊന്നിട്ട് അങ്ങോട്ട് രക്ഷപ്പെട്ടു പോകാമെന്ന് വിചാരിച്ചു. എടോ, പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധി മുട്ടുമടക്കുന്ന ഒരുവൻ്റെ രക്തം നിങ്ങൾ ചിന്തിച്ച് ചിതറിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്വർഗം കണക്ക് തീർക്കാതിരുന്നിട്ടില്ല. ഇത് ഒരു പ്രതികാര മെസ്സേജല്ല, പ്രതികാരത്തോട് പറയുന്ന വാക്കുകളുമല്ല. ഇത് കേട്ടിട്ട് പാസുമാരും പുരോഹിതന്മാരും ക്ഷമിക്കണമേ, ക്ഷമിക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞ് എനിക്കെതിരെ കൊമ്പ് കോർക്കല്ലേ. ഞാൻ സത്യം പറയുകയാണ്. കർത്താവ് യേശു ക്രിസ്തുവിനെ ഇറങ്ങി തിരിച്ചതുകൊണ്ടാണ് ഈ മനുഷ്യൻ കൊല്ലപ്പെട്ടത്. കൊന്നിട്ടല്ല, പാപം ചെയ്തിട്ടല്ല, ഒരുത്തനോടും ഉപദ്രവിക്കാൻ പോയിട്ടല്ല. യേശു ക്രിസ്തു സത്യം പിടിച്ചു നിന്ന് മുട്ടുമടക്കാത്തത് കൊണ്ടാ ഇവനെ കൊന്നുകളഞ്ഞത്. അറിയാമോ, ഒറീസയിൽ ഗ്രഹാം സ്റ്റെയിൻസിനെയും മക്കളെയും കൊന്നുകളഞ്ഞപ്പോൾ ദൈവം പ്രകൃതി കൊണ്ട് ഒറീസയോട് കണക്ക് തീർത്ത ചരിത്രം ഓർമ്മയില്ലേ? എന്തേ ഒറീസയിൽ ഇന്ന് ആർക്കും കൊമ്പ് കോർക്കണ്ടേ? ആർക്കും വെട്ടിക്കൊല്ലണ്ടേ പാസ്റ്റർമാര്? എന്താ ദാരാസിംഗ് അന്ന് വെട്ടി തീയിട്ട് കൊന്നുകളഞ്ഞു. കുഷ്ഠരോഗികളെ സഹാ സഹായിക്കാൻ വന്ന നാടും വീടും ഒക്കെ ബന്ധുക്കളെയും ചാർച്ചക്കാരെയും വിട്ട് പാവപ്പെട്ട ഈ ഇന്ത്യ ഒറീസയിൽ ഇരുട്ടിൻ്റെ അകത്ത് വെള്ളി വെളിച്ചം പോലെ യേശുക്രിസ്തുവിനെ നൽകാൻ വന്ന സുവിശേഷകനെ എന്ത് ചെയ്തു? തീ വെച്ച് കൊന്നുകളഞ്ഞു. ദാരാസിംഗ് കൊന്നിട്ട് പോയി. പക്ഷെ അനുഭവിച്ചത് പാവപ്പെട്ടവരാ. ദൈവം കണക്ക് തീർക്കാതെ ഒരിക്കലും മിണ്ടാതിരിക്കില്ല. അതുകൊണ്ട് മ്യാൻമാറിൽ ഇപ്പോൾ സംഭവിച്ചത് ചുമ്മാതൊന്നുമല്ല, അതിൽ ദൈവത്തിൻ്റെ കോപമാണെന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഞാൻ പറയുന്നു പ്രിയമുള്ളവരെ, നിങ്ങൾ ഈ ഓരോ ക്രൈസ്തവനെയും കൊന്നൊടുക്കുമ്പോൾ, ഓരോ നിങ്ങൾ ഓരോ ക്രൈസ്തവനെയും കൊന്നൊടുക്കുമ്പോൾ നിങ്ങൾ ആർ തട്ടഹസിക്കുന്നുണ്ട്?
ഓരോ ക്രൈസ്തവൻ്റെയും രക്തത്തുള്ളികൾ ഈ മണ്ണിൽ വീഴുമ്പോൾ നിങ്ങൾ വല്ലാതെ സന്തോഷിക്കുന്നുണ്ട്. സ്വർഗം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തൻ്റെ പുത്രന്മാരുടെയും പുത്രന്മാരുടെ രക്തം ഈ ഭൂമിയുടെ മുകൾ പരപ്പിനകത്ത് വീഴുമ്പോൾ സ്വർഗം കരയുന്നുണ്ടെന്നുള്ള ഓർമ്മ വേണം. ഉത്തരാഖണ്ഡും അതുപോലെ നമ്മുടെ യു പിയും ഇപ്പോൾ ക്രൈസ്തവർക്കെതിരെ, ദൈവഭക്തന്മാർക്കെതിരെ വല്ലാതെ പോരാട്ടം അഴിച്ചുവിടുന്നുണ്ട്. മ്യാൻമാറിനെ ഓർത്ത നല്ലതാണ്, ഒറീസ ഓർത്ത നല്ലതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് പ്രതികാര മെസ്സേജല്ല, പ്രതികാരത്തോട് പറയുന്നതുമല്ല. മ്യാൻമാറിൽ ഇപ്പോൾ സംഭവിച്ചത് ഈ ഫാദർ ഡൊണാൾഡ് മാർട്ടിൻ്റെ രക്തത്തിൻ്റെ വിലയാണെന്ന് ഓർത്തുകൊള്ളുക. പ്രകൃതിയെക്കൊണ്ട് കണക്ക് തീർക്കും ദൈവം. ഒറീസ കണക്ക് തീർത്തെങ്കിൽ ഈ പ്രകൃതിയെക്കൊണ്ട് മ്യാൻമാർ കണക്ക് തീർത്തു. ഹെയ്ത്തിയിൽ ദൈവം വർഷങ്ങൾക്ക് മുമ്പ് പ്രകൃതിയെക്കൊണ്ട് കണക്ക് തീർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ മ്യാൻമാറുള്ളവരെ മനസ്സാന്തരപ്പെട്ടു വാ, മടങ്ങി വാ, ദൈവത്തെ അറി, ദൈവത്തെ ജീവി ഉത്തമതൊക്കെ വിട്ടേച്ചിട്ട് യേശു ജീവിക്കുന്ന യേശുവിനെ ഉയർത്താൻ ശ്രമിക്ക്, യേശുവിന് വേണ്ടി ജീവിക്ക്. യേശു മാത്രമാണ് ദൈവം. യേശുവിൽ കൂടെ അല്ല രക്ഷയില്ല, യേശുവിൽ കൂടെ അല്ലാതെ നിത്യസ്വർഗമില്ല. ഏത് മതം കൊമ്പുയർത്തിയാലും ഏത് രാജ്യം പടവാളെടുത്താലും യേശു എന്ന ഒരൊറ്റ നീതിമാനെ ഭൂമിയിലുള്ളൂ. ആ യേശു ക്രിസ്തു മാത്രമാണ് ജീവിക്കുന്നത്. കണ്ണുണ്ടായിട്ടും കാണാത്തതല്ല, ചെവിയുണ്ടായിട്ട് കേൾക്കാത്തവനല്ല, വായുണ്ടായിട്ട് സംസാരിക്കുന്നവനല്ല, സംസാരിക്കാത്തവനല്ല. നമ്മുടെ കർത്താവ് യേശു കണ്ണുണ്ടായിട്ട് കാണുകയും ചെവിയുണ്ടായിട്ട് കേൾക്കുകയും വായുണ്ടായിട്ട് സംസാരിക്കുകയും ചെയ്യുന്ന ജീവനുള്ള ദൈവമാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു കൂടെ അല്ലാതെ നിത്യരക്ഷയില്ല, നിത്യസമാധാനമില്ല, നിത്യ പാപമോചനമില്ല. മല കയറിയാൽ, നരബലി ചെയ്താൽ, മൃഗബലി ചെയ്താൽ ഒന്ന് പാപം മാറില്ല. പാപം മാറാൻ ഒരേ ഒരു രക്ഷകനേ ഉള്ളൂ, അത് യേശു ക്രിസ്തു മാത്രമാണ്. അതിനടിച്ചമർത്താമെന്നാണ് ശ്രമിക്കുന്നുണ്ട്, നടക്കത്തില്ല. യേശു ജയിച്ച ജയി ജൈവീരനാണ്. അവരെന്നും ജയിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. യേശുവിൽ കൂടെ മാത്രമേ സ്വർഗത്ത് പോകാൻ കഴിയത്തുള്ളൂ. God bless you. Amen.